ഇന്ന് ഞാൻ കാണിക്കുന്നത് ബ്രെഡും മുട്ടയും ശർക്കരയും തേങ്ങയും കൊണ്ടുള്ളൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്.
നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്, ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഒരു നാല് മുട്ട വേണം. ഇനി നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്കൊരു ബൗളിലോട്ട് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാം. നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കാം. ഞാൻ ഇത് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്യാം. ഞാൻ ഇവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഞാൻ നെയ്യ് തേച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു എഗ് വാഷും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മുട്ടയിൽ മുക്കി വെച്ചേക്കുന്ന ഒരു ബ്രെഡ് വെച്ച് കൊടുക്കണം. ഞാൻ ഇപ്പോൾ ബ്രെഡ് ലെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് ലെയർ ബ്രെഡ് വേണമെങ്കിലും വെക്കാം. ഇനി ഇത് ഫില്ല് ചെയ്യാനുള്ള ശർക്കര മിക്സ്ചർ ഉണ്ടാക്കാൻ തുടങ്ങാം.
ഇനി നമുക്കൊരു ബൗളിലോട്ട് തേങ്ങയും ശർക്കരയും ഏലക്കയും ബാക്കിയുള്ള നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം, ബാക്കിയുള്ള നെയ്യാണ്. ഇനി ഇതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ശർക്കര ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് നമ്മുടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ബ്രെഡിന്റെ മുകളിലോട്ട് ശർക്കര തേങ്ങ മിക്സ്ചർ ചേർത്ത് കൊടുക്കാം.
ഞാൻ ഇത് നല്ലപോലെ ഒന്ന് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അടുത്ത ലെയർ ബ്രെഡ് വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്യാം.
ഞാനിത് നല്ലപോലെ ബ്രെഡ് വെച്ചൊന്ന് ലെയർ ചെയ്തിട്ടുണ്ട്. നല്ല കട്ടിയിൽ വേണം ഇത് ചെയ്യാൻ.
നിങ്ങൾക്ക് ഈ ബ്രെഡ് മുട്ട മുക്കിയിട്ടും വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വെക്കുകയും ചെയ്യാം. നിങ്ങൾ ഇതുപോലെയാണ് വെക്കുന്നതെങ്കിൽ മുട്ടയുടെ മിക്സ്ചർ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. സൈഡ്സിലും കൂടെ ഒഴിച്ചു കൊടുക്കണം.
ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഒരു മുട്ടയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റവ് ടോപ്പിൽ വെച്ച് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് ഓവനിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ബേക്കിംഗ് ട്രേ എടുക്കാം ഇതിന് പകരമായിട്ട്.
ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ സോസ് പാൻ ഇതിലോട്ടൊന്ന് ഇറക്കി വെക്കാം. ഇത് ആദ്യം ഒരു ലോ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇത് ബ്രെഡും മുട്ട ആയതുകൊണ്ട് തന്നെ വേഗം വേവും. അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് എടുക്കൂ.
ഇതിവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. സൈഡ്സ് ഒന്ന് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഒരു ദോശക്കല്ലിലോട്ട് തിരിച്ചിടാം. ഞാൻ ഇതിവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. എണ്ണ തേച്ച ദോശക്കല്ലിൽ ചെറിയ ചൂടിൽ വേണം ഇതൊന്ന് ചൂടാക്കി എടുക്കാൻ. നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള അടിപൊളി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് വായിക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷായിട്ട് വീണ്ടും കാണുന്നവരെ this is Signing off. Bye.